പിറന്നാൾ ദിനത്തിൽ ഹൃദയം നുറുങ്ങുന്ന കുറിപ്പുമായി കലാഭവൻ നവാസിന്റെ മകൻ റിഹാൻ നവാസ്. പതിനെട്ടാം പിറന്നാൾ ദിനത്തിൽ ആശംസ അറിയിക്കാൻ വാപ്പിച്ചി ഇല്ലാതെ പോയെന്ന് റിഹാൻ കുറിച്ചു. വാപ്പിച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാളിതാണെന്നും റിഹാൻ പറയുന്നു. കലാഭവൻ നവാസിന്റെ വസ്ത്രം അണിഞ്ഞുള്ള ചിത്രങ്ങൾക്കും മുൻ പിറന്നാളിന് നവാസ് കേക്ക് നൽകുന്ന വീഡിയോയ്ക്കൊപ്പമാണ് റിഹാന്റെ കുറിപ്പ്. വാപ്പിച്ചിയുടെ വസ്ത്രം ഇപ്പോൾ അണിയുമ്പോൾ വാപ്പിച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണെന്നും വല്ലാത്ത ധൈര്യം തോന്നുമെന്നും റിഹാൻ കുറിച്ചു. ഒക്ടോബർ എട്ട് ഇന്നെന്റെ പിറന്നാളാണ്. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമായിരിക്കും പതിനെട്ട് വയസ്സാകുക എന്നത്. പക്ഷേ എനിക്ക് പതിനെട്ട് വയസ്സായത് കാണാൻ വാപ്പിച്ചി ഇല്ല. വാപ്പിച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാൾ. വാപ്പിച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കും ഋതുവിനും വലിയ ഇഷ്ടമാണ്. എപ്പോൾ ചോദിച്ചാലും വാപ്പിച്ചി സന്തോഷത്തോടെ എടുത്ത് തരും. എന്നിട്ട് ഏതാ വേണ്ടതെന്ന് ചോദിക്കും. ഞങ്ങൾ അത് ധരിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ നോക്കി നിൽക്കും. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ അതണിയുമ്പോൾ വാപ്പിച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണ്. വല്ലാത്ത ധൈര്യവും തോന്നും. വാപ്പിച്ചി അൻപത് വയസ്സ് പൂർത്തിയാക്കിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇരുപത്തിനാല് വയസ്സാണ് വാപ്പയെ കണ്ടാൽ തോന്നാറുള്ളൂ. അത്രയ്ക്ക് യങ്ങായ മനസ്സാണ് വാപ്പിച്ചിയുടേത്. ഞങ്ങളെ സേഫാക്കിയിട്ടാണ് വാപ്പിച്ചി പോയത്. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്ന നവാസിനെ ഓഗസ്റ്റ് ഒന്നിനാണ് അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.